Hamas deputy military commander Marwan Issa Israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി. ഈ മാസം ആദ്യം ഹമാസിനു നേരെ നടത്തിയ ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഹഗാരി അറിയിച്ചത്. ഇത് സംബന്ധിച്ചുള്ള എല്ലാ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും പരിശോധിച്ചുവെന്നും രണ്ടാഴ്ച മുൻപാണ് മർവാൻ ഈസയെ ഇല്ലാതാക്കിയതെന്നും ഹഗാരി പറയുന്നു. അതേസമയം ഗാസിൽ നിന്ന് പിന്മാറണമെന്ന ഹമാസിന്റെ ആവശ്യം ഒരു രീതിയിലും അംഗീകരിക്കാനാകില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി ഇസ്രായേൽ മുന്നോട്ടുവച്ച പല നിർദ്ദേശങ്ങളും ഹമാസ് തള്ളിയിരുന്നു. ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം അതേപടി അംഗീകരിച്ച് മുന്നോട്ടു പോകാനാകില്ല എന്നാണ് netanyahu വ്യക്തമാക്കിയത്. ഇരു കൂട്ടർക്കുമിടയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ദോഹയിൽ ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരെ വിട്ടുകിട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവിയാണ് രാജ്യത്തെ പ്രതിനിധീകരിച്ച് ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഹമാസ് ബന്ദികളാക്കിയ തങ്ങളുടെ പൗരന്മാരെ മോചിപ്പിക്കണമെന്ന നിലപാടിൽ ഉറച്ചാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. ബന്ദികളുടെ മോചനമെന്ന ഉപാധി മാറ്റിവെച്ചുകൊണ്ടുള്ള ചർച്ചകളിൽ താൽപര്യമില്ല എന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ UN പ്രമേയം അംഗീകരിച്ചതാണ് തങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പ്രമേയം തള്ളാൻ ഹമാസിന് ധൈര്യം കൊടുത്തതെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയും ആരോപിച്ചു. അതേസമയം ഇസ്രായേലിന് പിന്തുണ നഷ്ടപ്പെടുകയാണെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ അധിനിവേശത്തെക്കുറിച്ചോ ഗാസയിലെ യുദ്ധാനന്തര സമാധാന പദ്ധതിയെക്കുറിച്ചോ മുൻ പ്രസിഡന്റ് നിശബ്ദത പാലിച്ചു. ഗാസയിലെ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്ന് ഒരു ഇസ്രായേലി വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു. UN സുരക്ഷാ കൌൺസിൽ പാസാക്കുന്നതിന് വെടിനിർത്തലിന് US അനുമതി നൽകിയതിനെ തുടർന്ന് വാഷിംഗ്ടൺ സന്ദർശിക്കാൻ ഒരുക്കിയ ഇസ്രായേൽ പ്രതിനിധി സംഘത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പിൻവലിച്ച സാഹചര്യത്തിലാണ് റിപ്പബ്ലിക്കൻ നോമിനിയുടെ അഭിപ്രായ പ്രകടനമുണ്ടായത്. 1 ദശലക്ഷത്തിലധികം പലസ്തീനികൾ സംഘർഷത്തിൽ നിന്ന് അഭയം തേടിയ തെക്കൻ ഗാസ നഗരമായ റാഫയിൽ ഇസ്രായേലിന്റെ ആസൂത്രിത സൈനിക ആക്രമണത്തെ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം കൂടുതൽ വിമർശിക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ പരാമർശം. ഈ മാസം 7-ാം തീയതിയാകുമ്പോൾ യുദ്ധം 5 മാസം പിന്നിടുകയാണ്. ഇതുവരെ ഇസ്രായേലും ഹമാസും ഏറ്റുമുട്ടിയതിൽ വച്ച് ഏറ്റവും രക്തരൂക്ഷിതമാണ് ഈ യുദ്ധമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഗാസയിലെ ഹമാസിനെ വകവരുത്തുമെന്ന പ്രഖ്യാപനം അന്വർത്ഥമാക്കും പോലെയാണ് യുദ്ധത്തിന്റെ ബാക്കി. ഇതുവരെ മരണം 30,000 കടന്നു. കൃത്യമായി പറഞ്ഞാൽ ശനിയാഴ്ച രാത്രി വരെയുള്ള കണക്കനുസരിച്ച് 30,410 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. 71,700 പേർക്ക് പരുക്കേറ്റതായും ഗാസ ഹെൽത്ത് മിനിസ്ട്രിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സാധാരണ പ്രദേശങ്ങളിൽ വീണ ബോംബുകളിലും മിസൈലുകളിലും നിരവധി ഗാസൻ ജനങ്ങളാണ് മരിച്ചു വീണത്. പിന്നാലെ ആക്രമണം സ്കൂളുകളും ആശുപത്രികളും ലക്ഷ്യമിട്ടായി. ഇതിനു വ്യക്തമായ കാരണം ചൂണ്ടിക്കാട്ടാൻ ഇസ്രായേലിന്റെ പക്കലുണ്ടായിരുന്നു. ഹമാസ് ഭീകരർ സാധാരണ ഗാസൻ ജനതയ്ക്കൊപ്പം വേഷം മാറി കഴിയുന്നുവെന്നാണ് ഇസ്രായേൽ ആരോപിച്ചത്. ആക്രമണം കനത്തപ്പോൾ ഭീകരർ ആശുപത്രികളിലേക്ക് താവളം മാറ്റിയെന്നും ആശുപത്രികളിലേക്ക് തുറക്കുന്ന തുരങ്കങ്ങളുണ്ടെന്നും ഇസ്രായേൽ വാദിക്കുന്നു. ആദ്യം ലോകം ഇതെല്ലാം വിശ്വസിക്കാൻ പ്രയാസപ്പെട്ടെങ്കിലും ഗാസയിൽ കടന്നുചെന്ന ഇസ്രായേലി സൈന്യം ഇതെല്ലാം സത്യമാണെന്ന് ലോകത്തെ അറിയിച്ചു. ഓരോ തെളിവുകളും നിരത്തി. News desk, Keralakaumudi.